ഈ വഴിയെ പറ്റി പറയുകയാണെങ്കിൽ ബ്രിട്ടീഷുകാരുടെ കാലം മുതലേ ഇതിലെ വഴി അടഞ്ഞിരുന്നതാണ്. നമ്മുടെ ചുങ്കം ടൗണിൽ തിങ്കളാഴ്ച തിങ്കളാഴ്ച ചന്ത ഉണ്ടായിരുന്നു. ചേരിയം, കൂട്ടിൽ ആ ഭാഗങ്ങളിലെ ആൾക്കാരെല്ലാം അവരെ പച്ചക്കറികൾ തലച്ചുമടായിട്ട് കൊടുന്ന് വിറ്റ് അതേപോലെ ആളുകൾ വന്ന് വാങ്ങിച്ചും പോയിരുന്ന ഒരു വഴിയാണ്. അപ്പം നമുക്ക് ഈ വഴി അടച്ചതിൽ വളരെ ദുഃഖകരമുണ്ട്. പിന്നെ LKG മുതൽ PG വരെ കുട്ടികൾ നടന്നു പോകുന്ന വഴിയാണ്. വയസ്സായവർ, എന്റെ മുമ്പിൽ നിൽക്കുന്നവർ, പിന്നെ എന്റെ എളാപ്പയാണ്, അവരൊക്കെ ഈ വഴിയും കുത്തിയിട്ടാണ് റെയിൽ ക്രോസ് ചെയ്ത് ചുങ്കത്തേക്കൊക്കെ പോകുന്നത്. അപ്പം നമുക്കിവിടെ ഒരു അണ്ടർപാസ് അനുവദിച്ച് തരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഈ വഴി പണ്ടേ അല്ല, എനിക്ക് മുടിയടക്ക് അന്നേ അല്ല. നമ്മൾ ഇതിൽ കൂടി കാസാലിയിലൊക്കെ കൊണ്ടുവന്ന് ഇവിടുന്ന് പിന്നെ വണ്ടിക്ക് പെരുന്നാളെ കൊണ്ടുവരുന്ന കാലം ഉണ്ടായിരുന്നു എത്ര വർഷങ്ങൾക്ക് മുമ്പ്. ഇപ്പോൾ പെട്ടെന്ന് വന്നിട്ട് അവരെ വചനം അടച്ചു. നമുക്ക് പോകാനും പോകാനും ഭയങ്കര പ്രയാസമുണ്ട്. അന്ന് റോഡൊന്നുമില്ല, ഒക്കെ നടവജല്ലേ.
അപ്പോൾ അത് പറഞ്ഞപ്പോൾ ഈ മനുഷ്യന്മാരിനി എയിലേ പോകാറില്ല, ഓല് എയിലേലും പോയിക്കോളുന്നതാണ്. ഇപ്പം ആകെ വഴിയായി മാറി. നേരത്തെ ഒരു വഴി ഉണ്ടായിരുന്നത് പല വഴികളായി മാറി. ആ വഴിയിൽ നിന്നൊക്കെ മണ്ണ് കുത്തി ഒലിച്ചു പോണ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഒരു അണ്ടർ പാസ് ആവശ്യപ്പെടുക എന്നാണ് ഇവിടെ ഉള്ള ഉദ്ദേശം. ഈ ജനങ്ങളെ ഉദ്ദേശം. ഒരുപാട് നടത്തക്കാർ യാത്ര ചെയ്യുന്ന സ്ഥലമാണ്. അതിവിടെ സന്ദർശിച്ചവർക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.